സാന്ത്വനം വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവി ആകെ പേടിച്ചിരിക്കുക. അച്ഛൻ ഉദയഭാനു ആധാറ് ബാലന്റെ കയ്യിൽ ഏൽപ്പിച്ചു തോർത്ത്. അതിലെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടാല് ഉറപ്പായിട്ടും ബാലച്ചൻ എൻ്റെ എല്ലാ കള്ളക്കളികളും പൊളിക്കും, അത് ഉറപ്പാ എന്ന് ദേവിയാകെ പേടിച്ച് വരച്ചിരിക്കുക. അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഉറപ്പായിട്ടും ഞാൻ അങ്ങോട്ട് പോവില്ല. മോളെ നീ അങ്ങനെ പറയല്ലേ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിന്നെ വിളിക്കില്ലേ? എന്നെ വിളിക്കാത്തതേ ഞാൻ അങ്ങോട്ട് വരുമല്ലോ, അവിടെ വെച്ച് എന്നെ അവര് പൊരിക്കാനായിട്ടാ. ഞാൻ പോവില്ലമ്മേ. മോളെ ഒരു കാര്യം ചെയ്യ്, ഞാനും അച്ഛനും മോളുടെ കൂടെ വരാം, എന്നിട്ട് മോളെ അങ്ങോട്ട് ആക്കിത്തരാം. അമ്മേ എന്നാലും ഞാൻ പോകുന്നില്ല, അവരെന്നെ അവിടുന്ന് അടിച്ചിറക്കും. അതിലും നല്ലത് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നതാ. എനിക്ക് പേടിയാ, ഒരു കല്യാണം കഴിച്ചേന് ഞാൻ എന്തൊക്കെയാ അനുഭവിക്കുന്നേ. മോളെ അമ്മ പറയുന്നത് കേൾക്ക്, നീ ഇങ്ങനെ തളരാൻ നിൽക്കല്ലേ. എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞാ നമ്മൾ ഈ കല്യാണം കഴിച്ചത്, അതിന് മേലൊന്നുമില്ലല്ലോ, ഇതൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും. നാളെ രജിസ്റ്റർ മാരേജ് ചെയ്യുന്ന സമയത്ത് അമ്മയും കൂടെ വരാം, മോള് പേടിക്കാതിരിക്കുക. അങ്ങനെ പാവം ദേവി ഇനി എന്താ സംഭവിക്കാന്നറിയാതെ ആകെ വിഷമത്തിലായിരിക്കും. ഓട്ടോയിൽ പോകുമ്പോഴൊക്കെ ദേവി പറയുന്നുണ്ട്, അമ്മേ ഓട്ടോ നിർത്താൻ വേണ്ടി പറ, ഓട്ടോ ഇപ്പൊ ഇവിടെ നിർത്തിയാൽ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാം, എനിക്ക് അങ്ങോട്ട് പോണ്ട അമ്മേ. എന്നാ അച്ഛനും അമ്മയും അതിന് സമ്മതിക്കുന്നുണ്ടായിരിക്കില്ല. ഓട്ടോക്കാരനാണെങ്കിൽ ഇങ്ങനെ ഫോൺ ചെയ്തോണ്ടേയിരിക്കുക. അതിനിടയിൽ ഇവരെ സംസാരമൊന്നും ശ്രദ്ധിക്കുന്നില്ല. പിന്നീടായിരിക്കും അറിയുന്നുണ്ടായിരിക്കുക ബാലനെ അറിയുന്ന ആളാണെന്ന്. ബാലേട്ടന്റെ വീട്ടിലോട്ടാണോ നിങ്ങൾക്ക് പോകണ്ടേ? അതാദ്യം പറയായിരുന്നില്ലേ? എന്നാ ഞാൻ നേരെ അങ്ങോട്ട് വണ്ടി വിട്ടേനെ. ഇപ്പൊ അറിഞ്ഞില്ലേ? അപ്പൊ നിങ്ങള് വേഗം വണ്ടി വിട് എന്ന് ഉദയഭാനു പറയുന്നുണ്ട്. എടി നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇതേ ബാലൻ അറിയുന്ന ആളാ. ഇതേ സമയത്ത് അവിടെ ആകാശ് വന്നിരിക്കും. ആകാശിന്റെ കയ്യിലായിരിക്കും ദേവിയുടെ ആധാർ കാർഡ്. ബാലൻ ആകാശിനെ ആയിരിക്കും ഏൽപ്പിച്ചിരിക്കുക. ആകാശ് ഇങ്ങനെ പേഴ്സ് എടുത്ത് പുറത്തോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി ചായയുമായിട്ട് വരുന്നുണ്ട്. ചായ കൊടുക്കാൻ നേരത്ത് കയ്യിൽ നിന്ന് ആ ആധാർ കാർഡ് നിലത്തോട്ടങ്ങ് വീഴുക. ഇത് കാണുന്ന മിത്ര അത് എടുക്കുന്നുണ്ട്. ആദ്യം നോക്കുമ്പോ ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്താ ആകാശേട്ടാ, ചേച്ചിയുടെ ആധാർ കാർഡൊക്കെ പോക്കറ്റിൽ വെച്ച് നടക്കുവാണോ? അത് മീനുവിന്റെ ആധാർ കാർഡല്ല, അത് ഏട്ടത്തിയുടെ ആധാർ കാർഡാ. ആഹാ, ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോ ചേച്ചിയാണെന്നാ കരുതിയത്. രണ്ടുപേർക്കും ഒരേ ഫേസ് കട്ട് പോലെ. കൊള്ളാലോ. എന്തായാലും ഫോട്ടോ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞത് കള്ളവാ. ഏട്ടത്തി ചുമ്മാ പറഞ്ഞതാ, നല്ല ഫോട്ടോയാ. അല്ല ആകാശേ, നിന്റെ കയ്യിൽ എങ്ങനെയാ ദേവിയുടെ ആധാർ വന്നത്? ദേവി ആധാർ കാർഡ് എടുക്കാനല്ലേ അങ്ങോട്ട് പോയത്? അതമ്മേ, ഏട്ടത്തിയുടെ അച്ഛനെ വഴിയിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോ അച്ഛന്റെ കയ്യില് ആധാർ കാർഡ് ഏൽപ്പിച്ചതാ. ആണോ? എന്തായാലും നന്നായി. എന്നൊന്ന് നോക്കട്ടെ, അവളല്ലേ ഫോട്ടോ നന്നല്ലാന്ന് പറഞ്ഞത്, ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ മിത്ര ഗോമതിയുടെ കയ്യില് ആധാർ കാർഡ് കൊടുക്കുന്നു. ഗോമതി നോക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് ആധാർ കാർഡിലെ ഫോട്ടോ.
അതെന്തായാലും അവള് കള്ളം പറഞ്ഞതാ, ഫോട്ടോ നന്നല്ല എന്ന്. സൂപ്പർ ഫോട്ടോ എന്നൊക്കെ ഗോമതി പറയുന്നു. എന്ന് എങ്ങതാ ഞാനോടൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് മീനുവിനെ ഏൽപ്പിക്കുവാണ്. മീനുവിന്റെ കയ്യിൽ കൊടുക്കാൻ നേരത്തായിരിക്കും ദേവിയും അച്ഛനും അമ്മയും വരുന്നത്. ജസ്റ്റ് മിസ്സിന് അത് നമ്മുടെ മീനു കാണുന്നില്ല. മീനു കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ നോക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലല്ലോ. അങ്ങനെ അവർ വരുമ്പോ ആധാർ കാർഡ് അങ്ങനെ ആ ഒരു ടേബിളിൽ അങ്ങ് വെക്കുന്നുണ്ട്. ഗോമതി ദേവിയുടെ അച്ഛനെയും അമ്മയെയും കാണുമ്പോ ചോദിക്കുന്നുണ്ട്, ആഹാ ദേവി മോളുടെ അച്ഛനും അമ്മയോ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. മോൾ ആധാർ കാർഡ് എടുക്കാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇരിക്കൂ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? വേണ്ട ഗോമതി, ഞങ്ങൾ കുടിച്ചിട്ടാ വന്നത്, ഇനിയിപ്പോ ഒന്നും വേണ്ട. ദേവിയാകെ പേടിച്ചിരിക്കുക, ഇവിടെ എല്ലാവരും സത്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്ന് കരുതിയിട്ട്. അങ്ങനെ ഗോമതി പറയുന്നുണ്ട്, ദേവി എന്നാലും നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഞങ്ങളൊന്നും അറിയില്ല എന്നാണോ നീ കരുതിയത്? എന്താ അമ്മേ, എന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അത് പിന്നെ നീയല്ലേ പറഞ്ഞത് ആധാറിലെ ഫോട്ടോ കാണാനൊരു ഭംഗിയില്ല എന്ന്? നിന്റെ ആധാറിലെ ഫോട്ടോയെ നല്ല ഭംഗിയുണ്ട്, ഞങ്ങൾ എല്ലാവരും കണ്ടു. അപ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, എന്നാലമ്മേ ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ട്. ആധാർ അങ്ങനെ പേഴ്സിലോട്ട് ആകാശ് അങ്ങനെ പോകുന്നു. അല്ലമ്മേ, അപ്പോ ആധാർ എവിടെ? എനിക്കെന്നത് തന്നിരുന്നെങ്കിൽ ഞാൻ സൂക്ഷിച്ചെടുത്തു വെക്കായിരുന്നു. അത് ആകാശിന്റെ കയ്യിൽ തന്നെയാ, ആകാശ് പോകുമ്പോ കൊണ്ടുപോയല്ലോ. അയ്യോ കൊണ്ടുപോയോ? എന്താ മോളെ നിനക്കെന്തോ ടെൻഷൻ പോലെ? ഏയ് ഒന്നുമില്ല, ആധാറൊക്കെ എനിക്ക് തന്നെ നേരെ സൂക്ഷിച്ചു വെക്കണം, അല്ലെങ്കിൽ എന്തോ ഒരു മനപ്രയാസാ, അതുകൊണ്ട് ചോദിച്ചതാ. എന്നാ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്കാം. അങ്ങനെ വെള്ളം എടുക്കാനായിട്ട് ഗോമതി മീനുവിനെ കൂട്ടി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് മിത്ര കുറച്ചു നേരം അവിടെ നിൽക്കുന്നുണ്ട്. ഞാനും അപ്പച്ചിയെ സഹായിക്കാനായിട്ട് പോട്ടെ എന്നും പറഞ്ഞ് മിത്രയും അടുക്കളയിലോട്ട് പോവാം. മോളെ ഇപ്പൊ മനസ്സിലായില്ലേ, ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. അമ്മേ ഇപ്പോഴും അത് ആകാശിന്റെ കയ്യിൽ തന്നെയാ. ഇനി അത് ആനന്ദേട്ടനോ ബാലച്ച കൊടുത്താല് അവരെന്തായാലും അത് കണ്ടുപിടിക്കും. അതൊന്നും കണ്ടുപിടിക്കില്ല. നാളെ രാവിലെ നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോകുന്ന സമയത്ത് അമ്മ അങ്ങോട്ട് വരാം. എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് നീ ആ ആധാർ തിരികെ വാങ്ങിക്ക്. ആകാശ് വരുന്ന സമയത്ത് ആധാർ ഇങ്ങ് തന്നേ എന്ന് നല്ല കൂളായിട്ട് അങ്ങ് ചോദിക്ക്. അപ്പൊ അവനങ്ങ് തരും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ എന്തായാലും ഇപ്പൊ ഇറങ്ങട്ടെ. ഗോമതി അങ്ങനെ ജ്യൂസുമായിട്ട് വരുന്നുണ്ട്. അതും കുടിച്ചുകൊണ്ട് ഗോമതിയോട് പറയുന്നുണ്ട്, ഗോമതി എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനി എന്തായാലും പിന്നൊരു ദിവസം വരാം. നാളെ മോളുടെയും ആനന്ദിന്റെയും രജിസ്റ്റർ മാരേജ് അല്ലേ, ഞങ്ങൾ ആ സമയത്ത് അങ്ങോട്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞ് അവിടെ നിന്ന് ദേവിയുടെ അച്ഛനും അമ്മയും ഇറങ്ങാം. പുറത്തു നിന്ന് ദേവിയോട് പറയുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ നിന്റെ ഈ കല്യാണം നടത്തിയത്, നീയായിട്ട് ഇത് പൊളിക്കാൻ നിൽക്കരുത്, നീ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, ടെൻഷൻ അടിക്കാതിരിക്കുക. ഞങ്ങളെന്തായാലും ഇറങ്ങട്ടെ. അമ്മേ ഓട്ടോ.
നിങ്ങളുടെ കയ്യിൽ ഓട്ടോയ്ക്ക് കൊടുക്കാനുള്ള പൈസയുണ്ടോ? ഓട്ടോയ്ക്ക് കൊടുക്കാനുള്ള പൈസയൊന്നുമില്ല, ഞങ്ങൾ ബസ്സിൽ പൊക്കോളാം മോളെ. എന്നാ ശരി എന്നും പറഞ്ഞിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ആനന്ദ് വരുന്നുണ്ട്. ആ, നിങ്ങൾ വന്ന കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. ദേവി, നീ എന്താ എൻ്റെ അടുത്ത് പറയാഞ്ഞേ? എന്നാ കുറച്ച് നേരത്തെ ഞാൻ വന്നിരുന്നില്ലേ? അത് അമ്മയും അച്ഛനും പറഞ്ഞതാ പറയണ്ട എന്ന്. ഏട്ടന് തിരക്കായിരിക്കുമല്ലോ അതുകൊണ്ട്. ആണോ? നിങ്ങളെങ്ങനെയാ പോകുന്നേ? ഓട്ടോ വിളിച്ചിട്ടുണ്ടോ? ഇല്ല, ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് നടന്നു കഴിഞ്ഞാൽ ആ വളവിൽ ഓട്ടോ ഉണ്ടായിരിക്കും, അങ്ങനെ വിളിച്ച് പൊക്കോളാം. എന്നാലും ഞാൻ ഓട്ടോ വിളിക്കണോ? വേണ്ട മോനെ, ഞങ്ങൾ പൊക്കോളാം. എന്നാ ശരി എന്നും പറഞ്ഞ് അച്ഛനും അമ്മയും ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ദേവിയോട് ചോദിക്കുന്നുണ്ട്, ഇത് മോശമായി ദേവി, അച്ഛനമ്മയും വന്നത് എന്നോട് പറയേണ്ടതായിരുന്നു. ദേവി ആ ലോകത്തൊന്നും ആയിരിക്കില്ല. പിന്നീടായിട്ട് തനി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഈശ്വര, ഇനി ആകാശ് വരുമ്പോ ഞാൻ എങ്ങനെയാ അത് വാങ്ങിക്കാം? ഇനി ഇങ്ങ് തന്നേന്ന് പറഞ്ഞാ അവൻ തരാതിരിക്കോ? അവനത് നോക്കിയിട്ടായിരിക്കും എനിക്ക് തരിക എന്നൊക്കെ ഇങ്ങനെ പിച്ചും വഴിയും പറയാ. ദേവി, നീ എന്തൊക്കെയാ സംസാരിക്കുന്നേ? അല്ല, ഞാൻ ചുമ്മാ വെറുതെ. അല്ല, നിനക്ക് എന്താ പറ്റിയേ? നിന്റെ ആധാറിന്റെ കാര്യം എന്തായി? നീ പോയി എടുത്തിട്ട് വന്നോ? ആനന്ദേട്ടൻ വന്നു കയറുമ്പോൾ ആധാറിന്റെ കാര്യമാണോ ചോദിക്കുന്നേ? ആനന്ദേട്ടനെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, എപ്പോഴും ആധാർ ആധാർ. അങ്ങനെ ദേവി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവക്കിത് എന്തു പറ്റി എന്ന് ആനന്ദ് ചിന്തിക്കുക. പിന്നീടായിട്ട് ആകാശ് വരുന്നുണ്ട്. ആകാശ് വന്നു, അപ്പോ അവന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും അത് വാങ്ങിക്കണം. അങ്ങനെ വെള്ളവുമായിട്ട് വരുന്നുണ്ട് ദേവി. ആകാശേ, ഇതാ വെള്ളം കുടിക്കുക. ഏട്ടത്തി thank you. അങ്ങനെ വെള്ളം കുടിക്കുവാണ്. ഈ സമയത്ത് മീനു പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും ഇങ്ങനെ വരുമ്പോഴേക്കും വെള്ളമൊന്നും എടുത്തു കൊടുക്കാൻ നിൽക്കണ്ട, പിന്നെ അത് ശീലാവും. പിന്നെ ദാഹിക്കുമ്പോൾ ആരെങ്കിലും എടുത്തു കൊടുക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ചേച്ചി ഇത് ശീലാക്കണ്ട എന്നിങ്ങനെ മീനു പറയുന്നുണ്ട്. എന്തായാലും നീ കൊള്ളാം, വന്ന് കയറിയപ്പോ എന്തെങ്കിലും ചോദിക്കുന്നതിന് പകരം വെള്ളം കൊണ്ടു തന്ന ഏട്ടത്തി നീ മുടക്കുവാണോ എന്നൊക്കെ ആകാശ് പറയുന്നുണ്ട്. അങ്ങനെ പേഴ്സ് പുറത്തോട്ട് എടുക്കുന്നുണ്ട്. ഏട്ടാ, കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെന്ന് തോന്നുന്നു, പേഴ്സ് ഇങ്ങനെ വീർത്തിരിക്കുന്നുണ്ട്. ആകെ കൂടെ ഒരു 30 രൂപയുണ്ട്, ബാക്കിയൊക്കെ ബില്ലാ. പേഴ്സ് എടുത്ത് ടേബിളിൽ വെക്കുന്നുണ്ട് ആകാശ്. പിന്നീട് അങ്ങോട്ട് രണ്ടുപേരും കൂടെ സംസാരിക്കുക, ആര്യനും ആകാശും. ഞാനിന്നൊരു കോമഡി വീഡിയോ കണ്ടു, ഞാനത് ഏട്ടന് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ആര്യൻ കാണിച്ചു കൊടുക്കുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചു കളിക്കുകയാണ്. ആ സമയത്ത് എങ്ങനെയെങ്കിലും ആ പേഴ്സ് എടുത്ത് മാറ്റി അതിൽ നിന്ന് ആധാർ മാറ്റണമെന്ന് തീരുമാനിക്കുകയാണ്. ദേവിയുടെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടായിരിക്കും. ദേവി പതിയെ പോയിട്ട് ആ പേഴ്സ് ഇങ്ങനെ എടുക്കാൻ നേരത്ത് ബാലനാ വരുന്നു. ആ, എല്ലാവരും ഉണ്ടല്ലോ. ഇത് കേൾക്കുന്നതും ദേവി അങ്ങോട്ട് വിറയ്ക്കുന്നുണ്ട് ബാലനെ കാണുന്നതും.
ആ എന്താ പരിപാടി എന്നൊക്കെ ധർമ്മൻ ആര്യനോടും ആനന്ദിനോടൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് സംസാരിക്കുന്നു. പിന്നീട് ബാലൻ പറയുന്നുണ്ട്, ദേവി മോളെ അച്ഛനെ കണ്ടിരുന്നു, അച്ഛൻ ആധാർ തന്നു. മോളല്ലേ പറഞ്ഞത് എവിടെ വെച്ചെന്നൊന്നും അറിയില്ല എന്നൊക്കെ. അച്ഛന്റെ കയ്യിലുണ്ടായിരുന്നു അത്രേ, അച്ഛനതാ തന്നത്. പിന്നെ അവരോട് വന്ന കാര്യം മോള് പറഞ്ഞില്ലല്ലോ. വരുന്നുണ്ടെന്ന് പറഞ്ഞാല് എന്തെങ്കിലും ഒരുക്കായിരുന്നില്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല ബാലച്ച, അവരെന്നെ ഇവിടെ ആക്കാനായിട്ട് വന്നതല്ലേ. അവര് കുറച്ചു നേരം കഴിഞ്ഞപ്പോ തന്നെ പോയി.
ദേവി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കൂടെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ പറയാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.